എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വളക്കൂട്ടുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ തക്കാളി എല്ലാത്തിലും കായ്കൾ പിടി പൂക്കളുണ്ടാവുന്നുണ്ട്, കായ്കൾ പിടിക്കണില്ല, ഒക്കെ പൊഴിഞ്ഞു പോകണമെന്നൊരു പരാതി ഉണ്ടല്ലോ. അതിനൊക്കെ ഒരു പരിഹാരമായിട്ടുള്ള ഒരു വളവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതായത് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് നമുക്ക് എന്തുണ്ടാവാം, പൂക്കൾ പൊഴിഞ്ഞു പോകാം. കാൽസ്യം ആവശ്യം വേണ്ട രീതിയിൽ കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മണ്ണിൽ പി എച്ച് കറക്റ്റ് അല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകാം. അപ്പം നല്ലോണം കാൽസ്യം വേണ്ട കുറച്ച് പച്ചക്കറികളുണ്ട് നമ്മുടെ തോട്ടത്തിൽ. അതായത് തക്കാളി, പിന്നെ അതുപോലെയുള്ള കുറച്ച് പച്ചക്കറികൾ, തക്കാളി പോലെയുള്ള പച്ചക്കറികൾക്കൊക്കെ നല്ലോണം കാൽസ്യം വേണം. അപ്പം അതിനൊക്കെ പരിഹാരമായിട്ട് ഉള്ളൊരു നല്ല സൂപ്പർ ഒരു വളക്കൂട്ടാണ് ഇത്. വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, പെട്ടെന്ന് എഫക്റ്റ് കിട്ടും. സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ ഏഴ് മണിക്ക് മുമ്പ് രാവിലെ കൊടുക്കണം. ചുവട്ടിലൊഴിക്കുവാണെങ്കിൽ എപ്പോൾ ഒഴിച്ചാലും കുഴപ്പമില്ല, നല്ലൊരു ഈർപ്പം വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, നമുക്ക് സവോളയുടെ തൊലി വേണം. പിന്നെ മെയിനായിട്ടുള്ള സാധനം മോരാണ് കേട്ടോ, മോരാണ്. ഇത് പഴത്തൊലി. പിന്നെ വേണ്ടത് ഇത് കായമാണ് കേട്ടോ. സാമ്പാറിലൊക്കെ ഇടുന്ന കായമുണ്ടല്ലോ, ആ കായാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ മിക്സാക്കാം. എന്നിട്ട് ഇതൊരാഴ്ച വയ്ക്കുക. ഒരാഴ്ച വെച്ച് കഴിയുമ്പോൾ അത് ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് സ്പ്രേ കൊടുക്കാം കേട്ടോ. എന്തോരം നമ്മൾ എടുക്കണം, ഒരു കപ്പ് എടുക്കണമെങ്കിൽ അതിലൊരു ഒരു കപ്പൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഒരു ലിറ്ററിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നാല് അഞ്ച് അഞ്ച് എം എൽ ഒക്കെ എടുത്താൽ മതി. അതിൽ കൂടുതൽ എടുക്കരുത്, അത്ര വേണം, എന്നെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ അത്ര ഒഴിക്കുക, ഒഴിച്ച് സ്പ്രേ കൊടുക്കുക. സ്പ്രേ കൊടുക്കുവാണെങ്കിൽ നമ്മൾ ബക്കറ്റിലേക്ക് പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റിലാണെങ്കിൽ ഒരു കപ്പ് ഇതെടുത്ത് കഴിഞ്ഞാൽ പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റിൽ പത്ത് ലിറ്ററിലേക്ക് ഒരു കപ്പ് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുക. നല്ല എഫക്റ്റുള്ളൊരു സാധനമാണ്. നമുക്കിതെല്ലാം കൂടെ മിക്സാക്കാം. വെളുത്തുള്ളിയിലൊക്കെ തൊലി വന്നാൽ കുഴപ്പമില്ല കേട്ടോ. സവോളയിൽ ധാരാളം പൊട്ടാസ്യം ഉണ്ട്.
പിന്നെ പഴുത്തൊലിയിലും ധാരാളം പൊട്ടാസ്യം ഉണ്ട്. അപ്പം ധാരാളം പൂക്കളുണ്ടാവാനായിട്ട് ഇത് രണ്ടും സഹായിക്കും. നല്ലോണം പൂക്കൾ വിരിയാനായിട്ട് സഹായിക്കും. പിന്നെ മോരെന്ന് പറയുന്നത് കാൽസ്യമാണ്. കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റാണ് കൂടുതൽ അടങ്ങിയേക്കുന്നത്. അപ്പോൾ എല്ലാ പൂക്കളും ഒരുപോലെ പിടിച്ച് കിട്ടും, മുരടിപ്പ് മാറിക്കിട്ടും. ഈ കാൽസ്യം കൊണ്ടുള്ള മുരടിപ്പ് ഒക്കെ മാറിക്കിട്ടാനൊക്കെ നല്ലതാണ്. അതുപോലെ കായാണെങ്കിൽ മറ്റേ സാധാരണ പറഞ്ഞ മുരടിപ്പും അതുപോലെ തന്നെ പൂക്കൾ ധാരാളം പിടിച്ച് കിട്ടാനും ഒക്കെ സഹായിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നല്ലൊരു വളക്കൂട്ടാണ്. ഇനിയിപ്പോൾ ആയി കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വളക്കൂട്ടാണ് ഇത് പഴത്തൊലി. ഇനി ഇതിനകത്തേക്കൊരു അര ലിറ്റർ വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാനായിട്ടേ. ഇനി നമുക്കൊന്ന് ഒരു അര ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സാക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കാം. എന്നിട്ട് കോട്ടൻ്റെ ഒരു തുണി വെച്ചിട്ട് ഒന്ന് മൂടി കെട്ടി വെക്കണം കേട്ടോ. പ്രാണികളൊന്നും കയറാതിരിക്കാൻ, പൂവീച്ചയൊക്കെ വരാതിരിക്കാനായിട്ട് ഒന്ന് മൂടി കെട്ടി വെക്കുക. ഒരാഴ്ച കഴിയുമ്പോൾ നമുക്കിത് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. ഏഴ് ദിവസം ദിവസം ഒന്ന് ഇളക്കി ഇടയ്ക്കൊന്ന് എടുത്ത് ഇളക്കി കൊടുക്കണം, നല്ലതാണ്. ഈ മുകളിലുള്ളതൊക്കെ അടിയിലോട്ടൊന്ന് ചെല്ലാനും ഒക്കെ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you. ആ കായ ഇട്ടില്ല നമ്മൾ, കായ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ കൂടെ വേറെ കുറച്ച് രണ്ട് സാധനം കൂടെ ചേർക്കാനുണ്ട്. അതിൻ്റെ കൂടെ ചേർത്തേക്കണത് ഇത് കഞ്ഞി തേങ്ങാവെള്ളം കേട്ടോ. തേങ്ങാവെള്ളം തേങ്ങ പൊട്ടിക്കണ പുറകെയുള്ള വെള്ളം നമ്മൾ ചെടികളിൽ സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പൂക്കാനും പൂക്കൾ ധാരാളം പൂക്കളുണ്ടാവാനും ഒക്കെ സഹായിക്കും. നല്ല വലിപ്പമുള്ള പൂക്കളും നല്ല പൂക്കളുണ്ടാവാനൊക്കെ സഹായിക്കും. അതിൻ്റെ കൂടെ കുറച്ച് ശർക്കര കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്താൽ വലിയ സ്മെല്ലുണ്ടാവില്ല. അത് ഇത്ര ശർക്കര കൂടെ ഞാൻ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ മിക്സാക്കാം. ഇനി നമുക്ക് ഈ തേങ്ങാവെള്ള ശർക്കര പാ ലായനി, ശർക്കര അതിനകത്ത് കിടന്ന് അലുത്തോളും കേട്ടോ. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അത് ശരിയായിക്കോളും. അതിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മൂടിക്കെട്ടി വയ്ക്കാം.
ഇനി ഏഴ് ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് എടുത്താൽ മതി. ഓക്കെ, ഗ്രൂപ്പിന്റെ ചാനലാണിത്, Krishi Ratnam ഗ്രൂപ്പിന്റെ ചാനലാണിത്. ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ടിക്ക് ചെയ്യുക. Okay, thank you.